നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പശ്ചിമ ബംഗാളിൽ അക്രമങ്ങൾക്ക് കുറവില്ല എന്ന് സൂചിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അക്രമ സംഭവങ്ങൾക്ക് കുപ്രസിദ്ധി ആർജിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പ്രത്യേകിച്ചും തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭരണത്തിൽ തൃണമൂൽ കോൺഗ്രസിന് ഓരോ തെരഞ്ഞെടുപ്പിൽ വിജയം ലഭിക്കുമ്പോഴും അവർ രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ വലിയ ആക്രമണം അഴിച്ചുവിടാറുണ്ട്. ഈ ആക്രമണങ്ങൾക്കെതിരാകുന്നത് മുഴുവനും പ്രതിപക്ഷവും അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് ഏറ്റവും അധികം വെല്ലുവിളിയായ രാഷ്ട്രീയ പാർട്ടിക്ക് നേരെയാണ്. ഇത്തവണ പ്രതിപക്ഷ സ്ഥാനത്തുള്ളത് BJP ആണ്. BJP RSS പ്രവർത്തകർക്കെതിരെ വലിയ അക്രമങ്ങൾ കഴിഞ്ഞ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവുമെല്ലാം ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ദേശീയ തലത്തിൽ പോലും ചർച്ചയായിരുന്നതാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടുള്ള അക്രമ സംഭവങ്ങൾ കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ ഗവർണർ അടക്കമുള്ളവർ ഇടപെട്ട് വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതാണ്. രാജ്ഭവനിൽ ഗവർണർ അക്രമങ്ങൾക്ക് ഇരയായവരെ കാണുകയും ദേശീയ തലത്തിൽ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമത്തിന് എതിരായ ഒരു അഭിപ്രായ രൂപീകരണം നടത്താനുള്ള ശ്രമങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും സന്ദേശ് ഖലിക്ക് സമാനമായ ഒരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ് പശ്ചിമ ബംഗാളിൽ നിന്നും. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബിഹാർ ജില്ലയിൽ നിന്നാണ് ഇത്തരത്തിൽ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. BJPയുടെ പ്രവർത്തക, അതായത് ഒരു മുസ്ലിം വനിതയെ നഗ്നയാക്കി റോഡിലൂടെ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചിരിക്കുന്നു, 1 കിലോമീറ്റർ ദൂരം വലിച്ചിഴച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ് ഈ അക്രമത്തിന് പിന്നിൽ. ഈ സ്ത്രീക്കെതിരെ ഇത്തരത്തിൽ ഒരു അക്രമമുണ്ടാകാനുള്ള കാരണം അവർ BJPയെ പിന്തുണച്ചു എന്നുള്ളതാണ്. BJPയുടെ പ്രവർത്തകയാണ്, BJPയുടെ ഒരു വിഭാഗമായ ന്യൂനപക്ഷ മോർച്ചയുടെ പ്രവർത്തകയാണ് ഈ പറഞ്ഞ സ്ത്രീ, ഈ അക്രമത്തിന് ഇരയായ സ്ത്രീ. റോസാന ഖാത്തൂൺ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. TRINAMOOLCONGRESS പ്രവർത്തകർ, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗുണ്ടകളാണ് ഈ സ്ത്രീയുടെ വീട് ആക്രമിക്കുകയും ഇവരെ പിടിച്ചിറക്കി ഇത്തരത്തിൽ നഗ്നയാക്കി റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയും ചെയ്തത്. റോസാന ഖാത്തൂൻ കഴിഞ്ഞ ജൂൺ മാസം 4-ാം തീയതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നത്. അന്ന് മുതൽ വീടിന് പുറത്തേക്കിറങ്ങാൻ ഇവരെ അനുവദിച്ചിരുന്നില്ല. ഇവർ ആ ഭൂരിപക്ഷ പ്രദേശത്ത് നിന്ന്, ഏതാണ്ട് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. ഈ റോസാനയും ഒരു മുസ്ലിം സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇവർ BJPയെ പിന്തുണയ്ക്കുകയും BJPയിൽ പ്രവർത്തിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നതിനുമെതിരെ വലിയ എതിർപ്പ് ആ സമൂഹത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം റോസാനയെ വീടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ അനുവദിച്ചിരുന്നില്ല TMCയുടെ ഗുണ്ടകൾ. അവരുടെ തിട്ടൂരം ലംഘിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുകയും കടയിൽ സാധനം വാങ്ങി തിരികെ പോകും വഴിയാണ് ഇത്തരത്തിൽ TMC ഗുണ്ടകളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും സന്ദേശ് ഖലിക്ക് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കൂച്ച് ബിഹാറിലും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, സന്ദേശ് ഖലിയിൽ മുഖ്യമന്ത്രി MAMATHA ബാനർജിയുടെ ഏറ്റവും അടുത്ത രാഷ്ട്രീയ അനുയായിയായ ഒരു ഗുണ്ടയാണ് വലിയ ആക്രമണങ്ങൾ സ്ത്രീകൾക്കെതിരെയും അതുപോലെ തന്നെ മറ്റു വിഭാഗങ്ങൾക്കെതിരെയും നടത്തിയത്. വലിയ രീതിയിൽ അക്രമ പ്രവർത്തനങ്ങൾ നടത്തി അവരുടെ സ്വത്ത് തട്ടിയെടുത്തു, ഹിന്ദു സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ രാജ്യം വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. ഇത്തരത്തിൽ ഒരു BJP പ്രവർത്തകയെ തന്നെ, മുസ്ലിം സ്ത്രീയായ BJP പ്രവർത്തകയെ തന്നെ ഇപ്പോൾ TRINAMOOLCONGRESS ഗുണ്ടകൾ നേരിട്ട് കൈകാര്യം ചെയ്തിരിക്കുന്നു. ഈ രീതിയിൽ അക്രമ സംഭവങ്ങൾക്കെതിരെ ഗവർണറും വലിയ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കേന്ദ്ര സർക്കാരിനായി അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. BJP അക്രമ സംഭവങ്ങളെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കർശനമായ നടപടി അല്ലെങ്കിൽ നിയമ നടപടി ഈ TRINAMOOLCONGRESS ഗുണ്ടകൾക്കെതിരെ സ്വീകരിക്കാനുള്ള സമ്മർദ്ദം അവർ ചെലുത്തുകയാണ്. ഒപ്പം BJP ദേശീയ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയും ഈ അക്രമ സംഭവങ്ങളിലേക്ക് അവർ ക്ഷണിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.